കഴിഞ്ഞ ദിവസം നബിദിനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മലപ്പുറത്ത് ഒരു ക്ഷേത്രത്തിൽ നടന്നിട്ടുള്ള ഒരു ദഫ്മുട്ട്, ഈ ഒരു ദഫ്മുട്ടും പൊക്കിപ്പിടിച്ചുകൊണ്ട് ഈ ലസിത പാലക്കൽ എന്ന് പറഞ്ഞ ഒരു കൊടിയ വർഗീയവാദി, ഒരു വൃത്തികെട്ട വാണം, അതായത് മറ്റുള്ളവരുടെ തന്തയ്ക്ക് വിളിക്കണമെന്നുണ്ടെങ്കിൽ നല്ല തന്തയ്ക്ക് പിറക്കാത്തവരായിരിക്കും മറ്റുള്ള ആൾക്കാരുടെ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിക്കുന്നത് അല്ലേ? അപ്പൊ ആ ഗണത്തിൽപ്പെട്ടിട്ടുള്ള ഈ പാഴ് ജന്മത്തിന് ജന്മം കൊടുത്തിട്ടുള്ള അവരെ ഓർത്തിന്ന് കേരളത്തിലെ പൊതുസമൂഹം ദുഃഖിക്കുന്നുണ്ടാവും. കാരണം നമ്മുടെ കേരളം എന്ന് പറയുന്നത് മതസൗഹാർദ്ദത്തിന്റെ ഒരു നാടാണ്. കാരണം അങ്ങും ഇങ്ങൊക്കെ ഒറ്റപ്പെട്ട ചില സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ വിശ്വാസികളും മുസ്ലിങ്ങളും ക്രൈസ്തവരും എല്ലാം നല്ല സഹോദരങ്ങളെ പോലെ തന്നെയാണ് ഇവിടെ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ ഈ മതവിഭാഗങ്ങളെ ഭിന്നിപ്പിക്കാനും അവരുടെ ഇടയിൽ സ്പർദ്ധ വളർത്താനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില വൃത്തികെട്ട പുഴുക്കുത്തുകൾ, ചില വൃത്തികെട്ട നാറികൾ, അവർ ഈ കാലം അത്രയും ഇവിടെ കിടന്ന് പരിശ്രമിച്ചിട്ടും ആ പരിപ്പ് ഈ കേരളം എന്ന് പറയുന്ന ഈ കലത്തിനകത്ത് വെന്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇനി എന്തൊക്കെ അടവ് ഇവിടെ പ്രയോഗിച്ചാലും അതിവിടെ സാധ്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1499-ാം ജന്മദിനം ആഘോഷിച്ച നമ്മുടെ കേരളത്തിൽ വിവിധ ഭാഗങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള വീഡിയോകൾ, അതായത് മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്ന തരത്തിൽ ഒരുപാട് അമ്പലങ്ങളുടെ വാതിൽക്കൽ കൂടെ കുട്ടികളുടെ ജാഥകൾ പോകുമ്പോഴത്തേക്ക് അവർക്ക് വെള്ളം കൊടുക്കുകയും അവർക്ക് മധുരപലഹാരങ്ങൾ കൊടുക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഈ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചും പല മുസ്ലിം ദേവാലയങ്ങളുടെ വാതിക്കലും ഇത്തരത്തിലുള്ള ചില നല്ല സന്ദേശങ്ങൾ നൽകുന്ന ചില വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടിരുന്നു. ലോകമെമ്പാടുമല്ല, വലിയ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ, ബുദ്ധിയും വിവേകവുമുള്ള ആൾക്കാർ, തലയ്ക്കകത്ത് ചാണകമല്ലാത്ത ആൾക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചിട്ട് അദ്ദേഹത്തിന്റെ വചനങ്ങളെ കുറിച്ചിട്ടൊക്കെ വളരെ വാചാലനായിട്ടുണ്ട്. അത്തരത്തിൽ രണ്ട് മൂന്ന് കാര്യങ്ങളൊന്ന് വായിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ആ വീഡിയോയിലേക്ക് വരാം. ജീവിതകാലം മുഴുവനും മദീനയിൽ കഴിയാനാണ് എനിക്ക് താല്പര്യം. എനിക്ക് ലഭിച്ച ആത്മീയ നിർവൃതി വാക്കുകൾക്ക് അതീതം. ഇത് പറഞ്ഞിരിക്കുന്നത് അർണോൾഡ് ടൂൺ എന്ന് പറയുന്ന ഒരു വിദേശ വക്താവാണ്. കാരണം അദ്ദേഹം വലിയ പ്രഗത്ഭനാണ്. മറ്റൊന്ന് നമ്മുടെ ജേക്കബ് പുന്നു സാറ് പല പ്രാവശ്യവും ഇസ്ലാമിനെ കുറിച്ചിട്ടും നബി വചനങ്ങളെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ഭാഗം ഞാനൊന്ന് വായിക്കാം. മൃതദേഹത്തിന് മുന്നിൽ എഴുന്നേറ്റ് നിന്ന് തൊപ്പിയൊരു സല്യൂട്ട് ചെയ്യുന്ന കൺസെപ്റ്റ് ലോകത്തിന് പകർന്നു തന്നത് നബി തിരുമേനിയിൽ നിന്നാണ്. ഇത് പറഞ്ഞിരിക്കുന്ന നമ്മുടെ ജേക്കബ് പുന്നൂസ വിവരവും വിദ്യാഭ്യാസം ഇല്ലാത്ത ആളൊന്നുമല്ലല്ലോ, നമ്മുടെ രാഷ്ട്രത്തിന്റെ പിതാവ് മഹാത്മാഗാന്ധിജി പറഞ്ഞിരിക്കുന്ന ഒരു മഹത്തായിട്ടുള്ള ഒരു സന്ദേശം നിങ്ങളൊന്ന് കേട്ടു നോക്കുക. മുഹമ്മദ് നബിയുടെ വാക്കുകൾ ജ്ഞാനത്തിന്റെ നിധികളാണ്. അത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല മാനവരാശിക്ക് മുഴുവനും. ഒരു ജാതി ഒരു ദൈവം മനുഷ്യനെന്ന് പഠിപ്പിച്ച മഹാനായ ശ്രീനാരായണ ഗുരു അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്. മുഹമ്മദ് നബി പുരുഷാകൃതി പൂണ്ട ദൈവമോ, നര ദിവ്യാകൃതി പൂണ്ട ധർമ്മമോ, കാരുണ്യവാൻ നബി മണിമുത്ത് രത്നമോ. ഹാ, എന്ത് സുന്ദരമായിട്ടുള്ള വാക്കുകൾ അല്ലെ? അപ്പം ഇത്തരത്തിലുള്ള പല പ്രഗത്ഭന്മാരും പല പണ്ഡിതന്മാരും ലോകം അറിയപ്പെടുന്ന ആൾക്കാർ നബിയുടെ വചനങ്ങളെ ഇങ്ങനെ പുകഴ്ത്തി പാടുമ്പോൾ ഇതുപോലെ വൃത്തികെട്ട കൂതറ സ്ത്രീകൾക്ക് പോലും അപമാനമായിട്ടുള്ള വെറും വൃത്തികെട്ട പാഴ് ജന്മങ്ങൾ ഈ ഫേസ്ബുക്കിനകത്തിരുന്നുകൊണ്ടും ഈ മതസൗഹാർദ്ദത്തെ കണ്ടപ്പോഴത്തേക്ക് ഈ അമ്മായിക്ക് അങ്ങോട്ട് കുരുപൊട്ടി കാണുമ്പോഴത്തേക്ക് ഹാലളകുമല്ലോ. ഇത്തരത്തിൽ മതസൗഹാർദ്ദത്തിന്റെ കൂടെ നിൽക്കുന്ന ഹിന്ദുക്കളെല്ലാം പിന്നെ പാഴാണെന്നാണ് ഈ അമ്മായിയുടെ വെളിപ്പെടുത്തൽ. നമുക്ക് എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം അല്ലെ? കണ്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
ഹിന്ദുവിന്റെ നെഞ്ചത്തോട്ട് എല്ലാവർക്കും അങ്ങ് കയറാം അല്ലെ, ആരും ഒന്നും പറയില്ല. അപ്പൊ ഞാനിന്നൊരു വീഡിയോ കണ്ടു. ഒരു അമ്പലത്തിന്ന്, അതായത് മലപ്പുറത്തുള്ള ഏതൊരു അമ്പലത്തിന്ന് ഈ നബിദിനം ആഘോഷിച്ചത്. നിങ്ങൾക്കത് കാണണ്ടേ? ഈ ചോദിച്ച സമയത്ത് മതേതരത്വം മതേതരത്വം നീണാൾ വാഴട്ടെ എന്ന് എല്ലാവരും ഇത് കണ്ടല്ലോ. എന്താ നിങ്ങളുടെ അഭിപ്രായം കൂടി നിങ്ങൾ പറയണം. മതേതരത്വം ഓക്കെ, അതൊക്കെ ശരി തന്നെയാണ്. നിങ്ങൾ പറയും ഇതൊക്കെ ഹിന്ദുക്കളും മുസ്ലിംസും ഒരേ ഇതിൽ പെട്ടതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. നിങ്ങൾ ഇതെല്ലാം ഇതിനപ്പുറവും പറയുന്നത് നമുക്ക് നല്ല വൃത്തിക്കറിയാം. പക്ഷേ നിങ്ങൾ നേരെ മറിച്ച് ഒരു പിന്നെ പള്ളിയിൽ നിന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് നമുക്ക് ചെയ്യാൻ പറ്റുമോ? സഹോദരികളോടാ സഹോദരന്മാരോടാ ചോദിക്കുന്നത്? ഒരിക്കലും പറ്റില്ല. അവർക്ക് അവരുടേതായ ന്യായീകരണങ്ങളൊക്കെ ഉണ്ടാവും. അനുഭവിച്ച അറിഞ്ഞ ഒരാളാണ് ഞാൻ, അതുകൊണ്ടാണ് പറയാൻ കാരണം. ഇതൊരു വർഗീയതയായിട്ട് നിങ്ങൾ ഒരിക്കലും കാണരുത്. പക്ഷെ ഇമാതിരി ചെറ്റത്തരത്തിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. എല്ലാവർക്കും അവരവരുടേതായ വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തെയാണ് ഇതൊക്കെ ചോദ്യം ചെയ്യുന്നത്. ഇവനൊന്നും വേറെ ശരിക്കും പറഞ്ഞാൽ ആ അമ്പലത്തിലെ വിശ്വാസമില്ലായ്മയാണ് ഇത് കാണിക്കുന്നത്. ഒരിക്കലും നമ്മളെ പ്രാർത്ഥനയും നമ്മളെ ആചാരങ്ങളും നമ്മളെ അനുഷ്ഠാനങ്ങളും ഒക്കെ നടക്കുന്ന ഈ ഒരു അമ്പലത്തിൽ ഇമ്മാതിരി തെണ്ടിത്തരം കാണിച്ച ആരാണെങ്കിലും ഇതിനെതിരെ പ്രതികരിക്കാൻ ഒരാളും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. പക്ഷേ പ്രതികരിക്കുന്ന കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ.
പ്രതികരിക്കുന്ന കുറച്ച് വർഗീയവാദികളായിട്ടുള്ള സംഘികൾക്ക് വേണ്ടിയാണ് ഈ ചാണക അമ്മായി ഇങ്ങനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അതായത് മലപ്പുറത്ത് ഒരു ക്ഷേത്രത്തിൽ നബിദിനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ നടന്നിട്ടുള്ള ഒരു ദഫ്മുട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ് അമ്മായി വന്നിട്ട് കുരയ്ക്കുന്നത് ഈ ചാനലിനകത്തിരുന്നുണ്ട്. ഇവരെ പോലുള്ള വൃത്തികെട്ട ജന്തുക്കളെ, അതായത് ഇത് എന്താ പറയാ, മനുഷ്യനായിട്ട് പോലും നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല. ഇവിടെ മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലുള്ള ഒട്ടനവധി വീഡിയോകളാണ് ഈ കൂതറ ഈ ചാനലിനകത്തിരുന്നുകൊണ്ട് നടത്തിയിരിക്കുന്നത്. ഇവക്കെതിരേക്ക് എന്ത് നടപടികളാണ് ഇവിടെ ഈ പറയുന്ന ഏമാമാര് പിന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്? എന്താണ് ബാക്കി കൂടെ ഒന്ന് കേട്ടു നോക്കാം.
വളരെ സങ്കടം തോന്നി ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ. കാരണം നിങ്ങൾ അയാളെ വിളിച്ച സമയത്ത് അയാൾ സംസാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മതേതരത്വം, നമ്മളൊക്കെ എല്ലാവരും ഒരുമിച്ചാണ്, ഒന്നാണ്, ഒറ്റക്കെട്ടാണ് എന്നൊക്കെ പറയുന്ന ഒരിതാണ് കിട്ടിയത്. പക്ഷേ നാണവും മാനവും ഇല്ലാത്ത അമ്പല കമ്മിറ്റിയോടാണ് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഒരാളുടെ വിശ്വാസത്തെയാണ് ഇമ്മാതിരി ചെറ്റത്തരം കൊണ്ട് കാണിക്കുന്നത്. അല്ലാതെ അവരവരെ വിശ്വാസങ്ങള് അവരവർക്ക് വേണ്ടുന്ന വിധത്തിൽ, അതായത് നമുക്ക് നമ്മുടെ വിശ്വാസങ്ങൾ എത്രത്തോളം ബഹുമാനിക്കുന്നുവോ അത്രത്തോളം ബഹുമാനിച്ചും കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ നിൽക്കുന്നത്. നിങ്ങൾ ഈ പറയുന്നുണ്ടല്ലോ ഈ നബിദിന ആഘോഷമായിട്ട് ബന്ധപ്പെട്ട് ക്ഷേത്രത്തിന്റെ ഉള്ളിൽ വെച്ച് നടത്തുന്ന ഇങ്ങനെയുള്ള ഒരു പേക്കൂത്ത്, ശരിക്കും പറഞ്ഞാൽ പേക്കൂത്ത് തന്നെയാണ്. ഒരു ക്ഷേത്രത്തിന്റെ അകത്ത് നടത്തുന്ന ഇങ്ങനെയുള്ള പേക്കൂത്തുകൾക്ക് വിശ്വാസമില്ലായ്മയായ, അതായത് സഖാക്കന്മാരായിരിക്കും ആ ക്ഷേത്രം ഭരിക്കുന്നത്. അപ്പൊ ആ ക്ഷേത്രത്തിലെ സഖാക്കന്മാരോടാണ് ഒരു കാര്യം ചോദിക്കാൻ, നിനക്കൊക്കെ നാണവും മാനവും ഇല്ലേ? പക്ഷെ എന്ത് വിധത്തിലാണ് നിങ്ങൾ ഈ ഒരു മതേതരത്വം കാത്തു സൂക്ഷിക്കുന്നത്? നമ്മൾ ഹിന്ദുക്കളെ എന്ത് ചെയ്തു കഴിഞ്ഞാലും എന്ത് ചവിട്ടി അരച്ചു കഴിഞ്ഞാലും ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. ഇത് ശുദ്ധ തെമ്മാടിത്തരാണെന്ന് ഞാൻ പറയും. നിങ്ങൾ കണ്ടല്ലോ ഇന്നലെ ആക്സിഡന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ലേഡി മരിച്ചിട്ട് നിർത്താതെ പോയ ആ ഡോക്ടറും അതുപോലെ തന്നെ ആ പെണ്ണും ലേഡിയും ഡോക്ടറാണ്. അപ്പം ആ ലേഡി ഒരു ഹിന്ദു പെൺകുട്ടിയാണ്. ആ ഹിന്ദു പെൺകുട്ടി 2 മാസം കൊണ്ട് ഈവന് 8 ലക്ഷം രൂപയോളം കൈമാറിയിട്ടുണ്ടെന്ന് പറയുന്നത്. എന്ത് തന്നെ ആയാലും ഇങ്ങനെയുള്ള ജിഹാദികള് കേരളത്തിൽ ഒരുപാടുണ്ട്. അപ്പം നമ്മൾ ജിഹാദികളെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്കത് ഒരു വർഗീയതയായിട്ട് തോന്നാം. ക്ഷേത്രത്തിന്റെ ഉള്ളിൽ വെച്ച് നടക്കുന്ന ഇമാതിരി പേക്കൂത്തുകൾക്ക് ഒരാളും ചോദിക്കാനും പറയാനും ഉണ്ടാവില്ല എന്ന് നല്ല വൃത്തിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്റെ പ്രതിഷേധം ഞാൻ ഇതിലൂടെ രേഖപ്പെടുത്തുന്നത്. പൂത്തുലഞ്ഞ മതേതരത്വം വാടിപ്പോവാതെ കാത്തു സൂക്ഷിക്കാനേ ഈ പുലമന്തോള് പാലൂർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ദഫുമുട്ട്. Wow, super. ഇനി തൈപ്പൂയ കാവടിയാട്ടമൊക്കെ മസ്ജിദിൽ വെച്ച് നടത്തുമായിരിക്കും അല്ല സുഹൃത്തുക്കളെ? മലപ്പുറത്തുള്ള സുഹൃത്തുക്കളോടാണ് ചോദിക്കുന്നത്, നടത്താൻ പറ്റുമോ? RSS ശാഖ അമ്പലത്തിൽ വെച്ച് നടത്താൻ പാടില്ല, പക്ഷെ ദഫുമുട്ടൊക്കെ അമ്പലത്തിൽ വെച്ച് നടത്താം. എന്താ മതേതരത്വം? ആ സൂപ്പർ മതേതരത്വം. ഈ മെക്കയെയും മദീനയെയും പറ്റിയിട്ട് പുകഴ്ത്തി പാടാനുള്ളൊരു സ്ഥലമാണ് ഈ ക്ഷേത്രം. ഇങ്ങനെ ഒരു ക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു തന്തയില്ലായ്മത്തരം കാണിച്ചവർക്കെതിരെ പ്രതികരിച്ചിരുന്നില്ല പിന്നെ നമ്മളൊക്കെ എന്ത് ഹിന്ദുക്കളാണോ? കഷ്ടം തന്നെ. ഒന്നേ പറയാനല്ലേ, വിനാശകാല വിപരീത ബുദ്ധി. അത് കുറച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. ഇപ്പം ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
സത്യത്തിൽ അവസാനം പറഞ്ഞ വിനാശകാലേ വിപരീത ബുദ്ധി. കാരണം ഈ പാഴ് ജന്മത്തിന് ജന്മം കൊടുത്തിട്ടുള്ള ആൾക്കാരെ കുറിച്ചിട്ട് പറഞ്ഞാൽ മതി. അവരൊരു പക്ഷെ ചിലപ്പം ഇത്രത്തോളം വർഗീയതയുള്ള ആൾക്കാരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്കറിയാം, കേരളത്തിൽ പല പ്രളയങ്ങളുണ്ടായി, പല ദുരന്തങ്ങളുണ്ടായപ്പോഴൊന്നും അവിടെ ജാതിയും മതവും ഒന്നും നോക്കാതെ കേരളത്തിലെ പൊതുസമൂഹം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചു പോയതൊക്കെ നമുക്കറിയാം. സ്ത്രീകൾക്ക് പള്ളിക്ക് അകത്ത് കയറാനായിട്ടുള്ള അനുവാദമില്ല, അത് മുസ്ലിം സ്ത്രീകൾക്ക് പോലും ഇല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. ഒരു സ്ഥലത്ത് ഏതോ ഒരു പരീക്ഷ നടക്കുന്ന സമയത്താണ് അവിടെ വന്ന് കൂടിയ ഒരുപാട് സ്ത്രീകൾ അവര് വലഞ്ഞു നിൽക്കുന്ന സമയത്ത് ഈ മസ്ജിദ് തുറന്നു കൊടുത്തിട്ട് അതിനകത്ത് കയറ്റി ഇരുത്തിയ പാരമ്പര്യമുള്ള ഒരു സമുദായത്തിനടുത്താണ് ഇവളെപ്പോലുള്ള വർഗീയവാദികൾ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് ഈ പേക്കൂത്ത് പറയലും അല്ലെങ്കിൽ ഇങ്ങനെ കുരച്ചോണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു അമ്പലത്തിൽ അവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾ അവരുടെ മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനൊരു ദഫ്മുട്ട് അവിടെ പങ്കെടുപ്പിച്ചതെങ്കിൽ അതിന് ഞാനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. കാരണം കേരളത്തിൽ വർഗീയതയ്ക്കെതിരാണ് ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന സമുദായം. അതിലൊരു ചെറിയ വിഭാഗം ഇതുപോലുള്ള കൃമികൾ മാത്രമേ ഉള്ളൂ, ഈ വാണങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ സ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടി ഈ കാലം അത്രയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് കേരളത്തിലെ പൊതുസമൂഹം ഒരിക്കലും അനുവദിക്കത്തില്ല. അതിവിടുത്തെ നല്ലവരായിട്ടുള്ള ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മുസ്ലിങ്ങളും എന്നും തോൾ ചേർന്ന് തന്നെ ഇങ്ങനെ മുന്നോട്ട് പോകും. അതിന് നീയൊക്കെ എത്ര കിടന്ന് കുരച്ചാലും ആ പരിപ്പ് ഈ കലത്തിൽ വേഗൂല മോളെ എന്ന് മാത്രമേ എനിക്ക് ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. ഇതിൽ അടുത്ത ഭാഷയിൽ എനിക്ക് വിമർശിക്കണമെന്നുണ്ട്, പക്ഷെ അത് അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഇഷ്ടമായെന്ന് ഇഷ്ടമായിട്ടാണ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം.